നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? നമ്മളെ ചെറുക്കന്മാർക്കൊക്കെ പൊട്ടിച്ച് കൊടുക്കിട്ടോ. നമ്മളെ ചെറുക്കറ ഈ മൈക്ര ഇത് നമുക്ക് എത്രാമത്തെ ഓണർഷിപ്പാ?
ഇതിപ്പോ മൈക്ര. ഇത് തേർഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
എത്ര മോഡൽ എത്ര?
രണ്ടായിരത്തി പതിനൊന്ന്.
നല്ല അടിപൊളി.
ടു ഡോർ പവറിന്റെ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്.
ആ ആ ആ ആ
അതേപോലെ സീറ്റ് കവർ നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ്.
വൃത്തിയുള്ള തന്നെയാണ്.
പിന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി.
നല്ല മേ നോക്കിയാ കാണിച്ചെടുത്താ അടി അടിപൊളി
ഇതൊക്കെ പുതിയ സ്റ്റോക്ക് കയറിയ വണ്ടികളാണ്. ആരായാലും ആയ കാലത്ത് കളിപ്പിച്ച് നല്ലൊരു കിളിക്കുട്ടി വണ്ടി തന്നെ അല്ലേ?
നല്ലൊരു വണ്ടിയാണ് മാരുതി. മാരുതി രണ്ടായിരത്തി മൂന്ന് മോഡൽ വണ്ടിയാ.
സീന സാധനം മക്കളെ. അലോയും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങള്.
നല്ല
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വീണ്ടും കാർട്ടൺ ഗാരേജിലേക്ക് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുതിയ സ്റ്റോക്ക് ഇരുപത്തി ഒമ്പത് വണ്ടികളാണ് ഇപ്പൊ നിലവിൽ ഇവിടെ സ്റ്റോക്ക് ഉള്ളത് സുഹൃത്തുക്കളെ. ഏകദേശം നമ്മളെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ സായിക എത്ര വണ്ടികളാണ് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ നമുക്ക് സോൾട്ട് ആയത്
ആ നമുക്ക് ഒരുപാട് പഴയ വണ്ടി ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പൊ പുതിയ സ്റ്റോക്കാണ് നമുക്ക് ഒരുപാട് കയറിയിട്ടുള്ളത്.
അല്ലെ? മാഷാ നമ്മൾ ഏകദേശം ഒരു കണക്കില്ലാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു കച്ചവടം നടന്നിക്കണ് അല്ലേ?
ആ അപ്പൊ നമുക്കൊക്കെ പുതിയ സ്റ്റോക്കാണ് ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത് നിലവിലുള്ളത്. ഇപ്പോൾ
ഇരുപത്തൊമ്പത് സ്റ്റോക്കുകൾ നമുക്കിപ്പോ നിലവിൽ നമുക്കുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു കിളിക്കുട്ടിനെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. ആരായാലും ആയ കാലത്ത് കളിപ്പിച്ച് നല്ലൊരു കിളിക്കുട്ടി വണ്ടി തന്നെ അല്ലേ?
നല്ലൊരു വണ്ടിയാണ് മാരുതി. മാരുതി രണ്ടായിരത്തി മൂന്ന് മോഡൽ വണ്ടിയാ.
സീന സാധനം മക്കളെ. അലോയും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങള്.
നല്ല വണ്ടി, ഉൾഭാഗം കാണിച്ചു കൊടുക്കുക. രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്.
അതെ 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 നോക്കിയോളൂ. ഇതെത്ര മോഡല്?
രണ്ടായിരത്തി മൂന്ന് മൂന്ന് വണ്ടി.
രണ്ടായിരത്തി മൂന്നിലെ. ഇത് എത്രാമത്തെ ഓണർഷിപ്പാ?
ഇത് ഓണർഷിപ്പ് നിലവില് മൂന്നോ നാലോ നമുക്ക് വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കാം, കറക്റ്റ് പറഞ്ഞു കൊടുക്കാം അതിന്റെ.
ആണല്ലേ? നമുക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു കൊടുക്കാം. ഇതിപ്പോ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? നമ്മളെ ചെറുക്കന്മാർക്കൊക്കെ പൊട്ടിച്ച് കൊടുക്കിട്ടോ. നമ്മളെ ചെറുക്കന്മാർക്കാണ് അറുപത്തിനാല് റുപ്യ.
ഇതിപ്പോ ചോദിക്കണ നമ്മൾ അറുപത്തിനാല് റുപ്യാണ്.
എന്തേലൊക്കെ ചെയ്ത് കൊടുക്കി കൊടുക്കാം.
എന്തേലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. ആ നല്ല വൃത്തിയിലുണ്ട്, നല്ല വൃത്തിയിൽ അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ നല്ല നല്ല ചെയ്ത് വൃത്തിയിലുണ്ട്.
നല്ല അടിപൊളി കൂളിംഗ്. ഇതൊരു ഡോക്ടർ ഒരു മെഡിസിൻ മെഡിസിൻ യൂസിന് കൊണ്ടുവരുന്ന ആൾ തന്നെ അല്ലേ?
നല്ല എക്സൈറ്റ് കൊണ്ടുവരുന്നൊരു വണ്ടിയാണ്.
മെഡിക്കൽ ഷോപ്പിലത്തെ ഒരാൾ കൊണ്ടുവരുന്നതാണ്. കണ്ടോളി മക്കളെ, നല്ല അടിപൊളി വണ്ടി തന്നെയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കിടിലോസ്റ്റ് വണ്ടി മക്കളെ. അപ്പൊ അറുപത്തിനാല് ഉറുപ്പ അല്ലേ?
അറുപത്തിനാല് റുപ്യ നമ്മൾ ചോദിക്കണം. എന്തെങ്കിലും ഓണത്തിന് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
പൊട്ടിച്ചു കൊടുക്കല്ലേ?
ആ അടുത്ത രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നിസാൻ മൈക്ര.
അടുത്തത് മിനി കൂപ്പറിന്റെ അപരന് മൈക്ര. ഈ മൈക്ര ഇത് നമുക്ക് എത്രാമത്തെ ഓണർഷിപ്പാ?
ഇത് തേർഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
എത്ര മോഡൽ എത്ര?
രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റ് കവർ, ബട്ടൺ സ്റ്റാർട്ട്, അലൈവില് ഫുൾ ലോഡ് വണ്ടിയാണ്.
അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി.
കുറച്ച്
ഇതൊക്കെ നമുക്ക് ലോണ് കേറോ?
ആ ലോൺ കയറി.
കേറോ? ഇത് എത്ര എത്ര രൂപ ചോദിക്കണേ?
പിന്നെ ഹൈലൈറ്റ് എന്ന് പറയാൻ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, റീ വണ്ടി അല്ല, മതം മാറിയതല്ല.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് എത്ര റുപ്യൊക്കെ കൊടുക്കാ?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ്. നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം. നമുക്ക് പറ്റുമ്പോ ലോൺ എത്ര റുപ്യക്ക് കയറും?
ലോൺ നമുക്ക് എന്തായാലും ഒരു വൺ ലാക്ക് എന്തായാലും കയറും.
കയറും. നമുക്ക് ഡൗൺ പേയ്മെന്റ് എത്ര കൈക്ക് കരുതണം?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു ഉറുപ്പ്യൻ്റെ അടുത്ത് കരുതാം.
കരുതണോ?
ഈ വണ്ടി കരുതേണ്ടത്
കരുതണ്ടേ അല്ലേ? എന്നാലും ആ കളറും കാര്യങ്ങളൊക്കെ ആർക്കായാലും എടുത്ത് കൊണ്ടാക്കാൻ നല്ല അടിപൊളി അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
സീന് വണ്ടി. ഓക്കെ, അടുത്ത പോയേക്കാം.
അടുത്ത് വാ.
അടുത്ത വന്നിട്ട് ഹ്യൂണ്ടായി I ten ആണല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ ഐട്ടണാണ്. നമ്മൾ ചോദിക്കണേ ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യാണ്.
ഇത് ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ നാലാമത്താണ്.
അത് പെട്രോളാ?
ഇത് ഡീസൽ വണ്ടിയാണ്, diesel വണ്ടിയാണ്.
Diesel diesel sorry sorry guys, നമ്മൾ പറയാൻ പറഞ്ഞാണ് പെട്രോള്.
അത് ഡീസലാണ്, മറ്റേ പെട്രോള്.
ഓക്കെ, ഇത് പതിനൊന്നോ?
ഇത് പെട്രോള്.
എത്ര മോഡലാ?
രണ്ടായിരത്തി എട്ട് മോഡൽ.
രണ്ടായിരത്തി എട്ട് മോഡൽ. എത്രാമത്തെ ഓണർഷിപ്പാ?
നിലവിൽ ഇപ്പോൾ നാലാമത്താണ്, നാലാമത്തെ ഓണർഷിപ്പാണ്.
നാലാമത്തെ ഓണർഷിപ്പ്, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, ഇപ്പൊ നിലവില് എത്ര ഓട്ടോ ഓടിക്കണേ?
നിലവിലിപ്പോൾ നമ്മൾ വണ്ടി ഓടിയത് എൺപത്താറായിരം കിലോമീറ്റർ ആണ്.
എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയാണ്.
അത്യാവശ്യം നീറ്റുള്ള വണ്ടിയാണ്. ഉള്ള നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിന്റെ വണ്ടി.
അടിപൊളി വണ്ടിയാണ്. നല്ല അടിപൊളി.
ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്.
ആ ആ ആ ആ
അതേപോലെ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ്.
വൃത്തിയുള്ള തന്നെയാണ്.
പിന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി.
നല്ല മാ നോക്കിയാ കാണിച്ചെടുത്താ അടി അടിപൊളി മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ പുതിയ സ്റ്റോക്ക് കയറിയ വണ്ടികളാണ്. ഏഹ് അഡ്വാൻസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ പറ്റൂല.
നല്ല നല്ല ഭംഗിയുള്ള വണ്ടി,
ഓക്കെ, അടിപൊളി തന്നെയാണ്.
നല്ല ഭംഗിയുള്ളത്, അടിപൊളി വണ്ടി. നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കണല്ല, എന്തെങ്കിലും കൊടുക്കാം, ഒന്ന് കുറച്ച് കൊടുക്കാം കസ്റ്റമർ.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ. നമുക്ക് ഒരു ലക്ഷം റുപ്യക്കാണ് കൊടുക്കാം. ഒരു ലക്ഷം റുപ്യക്കാണ് കൊടുക്കാം.
ഇൻഷാ അല്ലാ തൊണ്ണൂറ്റൊമ്പത് റുപ്യ നമുക്ക് കൊടുക്കാം,
ആയിക്കോട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ വന്ന് നിൽക്കുമ്പോ ഒരു ലക്ഷം റുപ്യക്ക് നമ്മളെ വീഡിയോ ഓഫറിൽ നിങ്ങൾക്ക് തരാം. ഇനി അതിലെന്തെങ്കിലും കുറച്ച് തരാൻ കഴിയൂല, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ നമുക്ക് മുട്ടിച്ച് കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പത് കൊടുക്കാം നമുക്ക് ഓഫറായിട്ടേ.
നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓൺ ഓഫറിലാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
തൊണ്ണൂറ്റൊമ്പത് തരാം. ഐഫൊക്കെ ഒരു ഓൺ ഓഫറാണ് തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞു.
തൊണ്ണൂറ്റൊമ്പത്, അതാ തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ ഫൈനലായിട്ട് വണ്ടി കൊടുക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് വരുമ്പോ ഞാൻ ബാക്കിക്ക് പോ.
അടുത്ത നമുക്ക് ആൾട്ടോ, നല്ല ലെവലുള്ള നല്ല അടിപൊളി വണ്ടി വാ.
ആ എന്നാ പറയണ്ട എന്നാലേ.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. എന്താ പറയാ, ഈ രണ്ടായിരത്തി പതിനാലില് ഈ ഗ്രേ കളറാണ് ഭയങ്കര ഹൈലൈറ്റ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ കിടിലൻ അലോയോട് ഓടിക്കല
ഈ കളർ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന കളറല്ല, ഭയങ്കര നമുക്ക് യാർഡിൽ വന്നപ്പോൾ തന്നെ നീങ്ങുന്ന കളറാണ്.
അല്ല
നമ്മൾ വണ്ടി ഇന്നലെ കയറിയിട്ടുള്ളൂ.
നിങ്ങളെ. അതെ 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 അതെ.
അപ്പൊ ഈ വണ്ടി നമ്മൾ
അപ്പൊ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മക്കളെ നല്ല അടിപൊളി കിടിലൻ.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൺപത് ശതമാനത്ത് ടയറും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, ഞാൻ ഉള്ളു കാണിച്ചുതരാം.
പിന്നെ നമ്മൾ ഇന്നലെ വണ്ടി കയറി സ്റ്റോക്ക് കയറിയതാണ്, നമ്മൾ വർക്കൊന്നും എടുത്തിട്ടില്ല, പോളിഷും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ഞാൻ അതൊക്കെ എടുത്തിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അപ്പൊ നമുക്ക് ഈ വണ്ടി വൃത്തിയാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നേ തൊണ്ണൂറ്റി ഒമ്പത് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കൊടുക്കാം.
ഇത് ലോൺ ഡൗൺ പേയ്മെന്റ് എത്ര കയറ്റണം? ലോണൊക്കെ എത്ര കയറും
ഇത് നമുക്ക് ലോൺ എന്തായാലും ഒരു ഫുൾ ലോണിൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാൻ നോക്കാം.
നോക്കാം. അപ്പൊ ഡൗൺ പേയ്മെന്റ് ചെറുത് എന്തെങ്കിലും കരുതിയാൽ മതി.
ഏകദേശം ആ ഡൗൺ പേയ്മെന്റ് പത്തായിരം ഇരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ കഴിയും.
ചില്ലറ കൈക്ക് കരുതിയാൽ മതി. നമുക്ക് എന്തെങ്കിലും ചില്ലറ കൈക്ക് കരുതിയാൽ മതി, കരുതിയാൽ മതി.
ആ ചില്ലറ എന്തെങ്കിലും കരുതിയാൽ മതി. നല്ല വണ്ടിയാണ്.
അപ്പൊ ചില്ലറ കൈക്ക് നല്ല കിടനൻ അലോയ് അലോയ് കുട്ടി അറിയാലേ?
ഇപ്പം നിലവിലുള്ള സെക്കൻഡ് ഓണറാണ്.
ആ
പിന്നെ കിലോമീറ്റർ ഓടിയത് തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ആണ്.
ആ ആ ആ ആ ആ അപ്പൊ ഓൺ ഓഫറിൽ അലോയ് കുട്ടിനെ പൊട്ടിച്ച് കൊടുക്കാൻ പറ്റും.
നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. ആ അതിന് പറയാൻ വിട്ടുപോയി, ഇതിന് ചെറിയ ഫ്രണ്ട് തട്ടുണ്ട് കേട്ടോ ഈ വണ്ടി.
ആ ആ ആ അപ്പൊ ഉള്ളത് നമ്മൾ ജെന്യൂൻ ആയിട്ട് തന്നെ നമ്മൾ പറയണുള്ളൂ.
അത് നമുക്ക് കസ്റ്റമർ വിളിക്കാം,
നമുക്ക് അങ്ങോട്ട് നഷ്ട നമുക്ക് ആരും ഒന്നും ചാമ്പിച്ച് നമുക്കൊരു കാര്യമില്ല.
അത് നമുക്ക് പറഞ്ഞെടുക്കാം, കസ്റ്റമർ വിളിക്കുമ്പോൾ പറഞ്ഞെടുക്കാം.
നമ്മളുള്ള ഉള്ള മാതിരി നമ്മൾ പറഞ്ഞത് എന്ത് ചെറിയ തട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്.
ഫ്രണ്ട് തട്ടുണ്ട്, നമുക്ക് കസ്റ്റമർ വിളിക്കുമ്പോൾ പറഞ്ഞെടുക്കാം, കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ വരുമ്പോ നല്ല അടിപൊളി അടിലാസ് വണ്ടി,
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഷിഫ്റ്റ് വി ഡി ആണ്.
വി ഡി I ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി,
ഇതിന്റെ ഉള്ളൊക്കെ അടിപൊളിയാണല്ലോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത്
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടി ഇപ്പൊ നിലവിൽ ഓടിയത് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ആണ്.
അല്ലേ? ആ
അല്ല, ഒരു ലക്ഷത്തി അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയത്.
ഒന്ന് അമ്പത്തഞ്ചല്ലേ?
ഒന്ന് അമ്പത്തി മൂന്നിൻ്റെ അടുത്ത് ഓടിയത്.
അമ്പത്തി മൂന്ന്.
പിന്നെ സ്പോൺഷിപ്പ് ഉള്ളത് തേർഡ് ഓണർഷിപ്പ് ഉള്ളത്.
ആ
അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. നല്ല ഭംഗിയുള്ളൊരു വണ്ടിയാണ്, നല്ല ഭംഗിയുള്ളൊരു വണ്ടി.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഫോർ ഡോർ പവർ വിൻഡോ വരും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, എ സി ഉണ്ടാവും, മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
സീന് സാധനം. ആ ആ ഇതൊക്കെ ഇപ്പൊ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് നല്ലൊരു ഭംഗിയുള്ള കൂളിംഗ് ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കണിപ്പോ നാല് ലക്ഷത്തി പത്തായിരം റുപ്യാണ്.
ആ
നമുക്ക് എന്തെങ്കിലും കൊടുക്കാം, കസ്റ്റമറിനെ നോക്കിയിട്ടേ കൊടുക്കാം, നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര കരുതണം? നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതൊക്കെ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
അപ്പൊ ഇനിയിപ്പോ ഇവർക്ക് എന്താ ബാങ്കിൽ കയറാത്ത, ഇനിയിപ്പോ എങ്ങനെയൊക്കെ ബാങ്കായിട്ട് സെർട്ടായിട്ടൊക്കെ ഉണ്ടോ?
എങ്ങനെ? ഇല്ല, ഇതൊക്കെ ബാങ്ക് ലോണിൽ നമുക്ക് ഫുള്ളായിട്ട് കയറും.
അല്ല, അല്ലാത്തവർക്ക്, അതായത് ഇപ്പൊ കുറെ പേർക്ക് സംശയം ഉണ്ടല്ലോ, കമന്റ് ആയിട്ട് വരുന്നത്
രണ്ടായിരത്തി ആ പ്രൊഫൈല് പ്രൊഫൈല് ആ പ്രൊഫൈല് പൊട്ടി കിടക്കണൊക്കെ നമുക്ക് സേർട്ട് സേർട്ട് വഴി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ചാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വിളിച്ചാൽ മതി.
ഇനിയിപ്പോ നമ്മൾ ഇവിടെ ഇല്ലാത്ത വണ്ടികൾ, ഇപ്പൊ ഇവിടെ എന്താ വെച്ചാൽ ഇന്നോവ ക്രിസ്റ്റ, ഇന്നോവ ഫോർച്യൂണർ അങ്ങനത്തെ വണ്ടികളൊന്നും ഇല്ല.
ഇല്ല, ആ കസ്റ്റമറെ ആവശ്യപ്പെടുന്ന വണ്ടി നമ്മുടെ അടുത്തുള്ള വണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും.
അതുണ്ടെങ്കിൽ നമ്മൾ ഒപ്പിച്ചു കൊടുക്കൂലേ നമുക്ക് നമ്മളെ സ്റ്റോക്ക്? ആ
ഏഹ് പുറത്ത് വണ്ടി പറയുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതൽ കയറും.
അതെ അതെ അതെ
നമുക്ക് നമ്മളെ വണ്ടിയായിട്ട് പറയുമ്പോൾ കുറച്ച് റേറ്റ് പാകണ്ടാവും.
അതെ. ഇനിയിപ്പോ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചോട്ടല്ലേ, നമുക്ക് സെറ്റ് ആയി കൊടുക്കാമല്ലോ അല്ലേ?
വിളിച്ചോട്ടെ, നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ആ ആ അപ്പൊ അടുത്ത വന്നിട്ട് മുന്തിരി സാൻഡ്രോ അല്ലേ?
അടുത്തു രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. മുന്തിരല്ല, red red colour red colour Santro.
red Red Santro
രണ്ടായിരത്തി ഒമ്പതാണ്. ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പതിൽ സിംഗിൾ ഓണർഷിപ്പിൽ നല്ല അടിപൊളി ജി എൽ എസ് സാൻഡ്രോ.
അടിപൊളി സാൻഡ്രോ, ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ നമ്മൾ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളൂ.
ആ ആ
നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
അപ്പൊ സാലിക ഇതിന്റെ ഉള്ള് ഉൾഭാഗം കാട്ടി കൊടുക്കല്ലേ, അടിപൊളിയാണ്.
ഉൾഭാഗം കാണിച്ചു നോക്കിയാൽ നല്ല നല്ല വൃത്തിയുള്ള ഉൾഭാഗമാണ്. നല്ല സീറ്റ് കവർ, അതേപോലെ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കിടിലാണ്.
ടു ഡോർ പവറിന്റെ വരുന്നുണ്ട്.
ഇനിയിപ്പോ എടുക്കണവർക്കൊക്കെ എടുത്ത് ഓടിയാ മതി, പോർച്ച് രണ്ട് ഇട്ടാണ്ട് എടുത്ത് ഓടിയാ മതി അല്ലേ?
ആ നല്ല വണ്ടി, നല്ല കളർ, നല്ല ഭംഗിയുള്ളൊരു കളർ വണ്ടി.
അടിപൊളി വണ്ടിയാണ്, നല്ല മുന്തിരി സാൻഡ്രോ. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ
അത് നമുക്ക് ചെറുതായിട്ട് കുറച്ച് വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇത് നിങ്ങൾക്ക് വെറുത്ത് സാധനമാണ് മക്കളെ, കൊടുത്ത കൈക്ക് മുതലാണ് കേട്ടോ.
ആ നല്ല അടിപൊളി വണ്ടി, നല്ല അടിപൊളി സാധനമാണ്.
ഇത് നമുക്ക് ലോണ് കയറും? എന്താണ് ഇപ്പൊ അവസ്ഥ?
ഇല്ല, അത് നിലവിലിപ്പോൾ ലോണില്ല. ഇതൊക്കെ നമുക്ക് റെഡി ക്യാഷ് ആയിട്ട് കൊടുക്കാം, ഒന്നര കൊടുക്കാം.
ആ റെഡി ക്യാഷിന് ഒന്നരക്ക് കൊടുക്കാം അല്ലേ? ഒന്നേ മുപ്പതിന് ഒന്നേ മുപ്പത്.
അടുത്ത് വരുന്നത് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ബ്രിയോ ആണ്.
അടുത്തത് വന്നിട്ട് ബ്രിയോ.
അത് നമുക്ക് നിലവിലിപ്പോൾ വരുന്നത് പെട്രോളാണ് ഇപ്പോൾ വണ്ടി വരുന്നത്.
ആ
അറു അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ള വണ്ടി, ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്.
ആ
അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് വൃത്തി, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്, പിന്നെ എ സി പവർ സ്റ്റിയറിങ് അതൊക്കെ നോർമലായിട്ട് വരുന്ന തന്നെ ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ ഇതൊക്കെ ഇപ്പൊ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കണ രണ്ട് ലക്ഷം റുപ്യ നമുക്കൊരു ഫുൾ ഓൺ ആയിട്ട് ചെയ്ത് കൊടുക്കാം ഈ വണ്ടിയൊക്കെ.
ഫുൾ ഓൺ ആയിക്കാണ്ട് ബ്രിയോ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ബ്രിയോ നമുക്ക് ചെയ്ത് കൊടുക്കാം.
Full on Brio, full on Brio പൊട്ടിച്ച് പൊട്ടിച്ച് ഓൺ ഓഫറിൽ ഫുൾ ഓൺ ബ്രിയോ രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോള്, അഞ്ചാമത്തെ ഓണർഷിപ്പ് ആണല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല റെഡ് കളർ, നല്ലൊരു ഭംഗിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോൾ വണ്ടി. നിലവിൽ ഇപ്പോൾ അഞ്ചാമത്തെ ഓണർഷിപ്പാണ് നിലവിലിപ്പോൾ ഉള്ളത്.
ആ ഉള്ളത്.
നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ഓഫറായിട്ട്, ഒരു ഓഫറായിട്ട് നമുക്ക് പ്രൈസ് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഓഫർ ചെയ്യാൻ നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം കൊടുക്കാം.
ഓണർഷിപ്പ് കൂടുതലായതുകൊണ്ട് എന്തെങ്കിലും കൊടുക്കാം നമുക്ക്.
ഓക്കെ. അപ്പൊ അടുത്ത വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച്
അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പില്.
ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ അപ്പൊ ഇവിടെ വരുമ്പോ നല്ല അടിപൊളി വാഗണറാണല്ലോ.
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നമ്മളെ വാഗണർ ഇപ്പം നിലവിൽ വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം നമ്മൾ വണ്ടി ഓടിയിട്ടുള്ള നിലവിൽ.
ആ ആ
അത്യാവശ്യം ക്ലീൻ ആൻഡ് വൃത്തിയുള്ള വണ്ടിയാണ്.
അടിപൊളി വണ്ടി അല്ലേ?
വി എക്സ് ആണ് ഇപ്പോൾ നിലവിൽ വരുന്നത്.
ആ
ഫോർ ഡോർ പവറിന്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
അയ്യോ, ഇതിന്റെ ഉള്ളു ഉള്ളു കാണാൻ എന്താ നീറ്റ്, എന്താ നീറ്റ്, അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല നീറ്റുള്ള വണ്ടിയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല നീറ്റ് ക്ലീൻ ആണ്. സിംഗിൾ ഓണറല്ലേ, ഒരാളല്ലേ ഉപയോഗിച്ചിട്ടുള്ള നല്ല വണ്ടിയാണ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഈ വണ്ടി നമ്മൾ ചോദിക്കണേ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ്. നമുക്ക് എന്തെങ്കിലും ഏകദേശം കൊടുക്കാം, കസ്റ്റമറിന് കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. നമുക്ക് ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ ലോണായിട്ട് നമുക്ക് ഈ വണ്ടി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
അപ്പോ ഇവിടെ വരുമ്പോഴും അതേ ഏത്തക്കുട്ടിയിൽ ഇറങ്ങി വരുന്ന വരുന്നത്
അടുത്തും സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് നിലവിൽ വരുന്നത്. ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ ആണ്. ഒരു ലക്ഷത്തി പ ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി മോഡൽ ബെറ്റർ സിംഗിൾ അല്ലേ? ഓക്കെ. അപ്പൊ ഇത്
പക്ഷെ നല്ല ക്ലീനാ വൃത്തി വണ്ടിയാണ്. ഉള്ള ഉൾഭാഗം വെച്ചാൽ നല്ല ഭംഗിയുണ്ട് ന്യൂ മോഡലായിട്ട്. അത് വേറൊരു സ്റ്റൈലുണ്ട് വണ്ടി കാണാൻ തന്നെ.
അതിന്റെ
അപ്പൊ നിലവിലിപ്പോൾ സിംഗിൾ ഓണർ തന്നെ വണ്ടി വരുന്നത്. രണ്ട് വണ്ടി സിംഗിൾ ഓണർ കേട്ടോ, പതിനഞ്ചും ഈ പതിനെട്ടും
ഇതെന്താ പറയാ, ഈ രണ്ട് വണ്ടി എടുക്കണവർക്ക് എന്താ വെച്ചാല് ഈ രണ്ട് വണ്ടി അല്ല മൊത്തം ഇതെന്താ വെച്ചാല് റണ്ണിങ് കണ്ടീഷൻ അടിപൊളി, ഒക്കെ എല്ലാം അടിപൊളി തന്നെയാണ്.
ഒക്കെ അടിപൊളി വണ്ടിയാണ്.
ഇതെന്താ ഒന്നും പാടെ എടുത്ത് കാണിക്കണത് വാഗണറിൽ കേട്ടോ, വാഗണറില്.
ആ നമ്മൾ സിംഗിൾ ഓണർഷിപ്പ് പറയുമ്പോൾ നമുക്ക് ഒന്നും പാടെ എടുത്ത് കസ്റ്റമർ കാണിച്ചു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണല്ലോ.
അതെ, പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വാഗണറിലായിട്ട് ഞാൻ പറഞ്ഞത്. ബാക്കിയൊക്കെ ഫുൾ കണ്ടീഷൻ അടിപൊളി വണ്ടിയാണ്. വാഗണറിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ടും ഇന്റീരിയറും കാര്യങ്ങളും സീറ്റ് കവറും ഒക്കെ കിടില വണ്ടി തന്നെയാണ്.
അടി
അപ്പൊ ഇതൊക്കെ നല്ല എന്താ വെച്ചാല് എടുക്കണവർക്കൊക്കെ ഇതാ വെള്ള കളറുള്ളവർക്ക്. ഇനിയിപ്പോ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മുന്തിരിക്കാറുണ്ട്. അടുത്ത പാർട്ടിയിൽ അതേ വരുള്ളൂ അല്ലെ?
അത് കാണിച്ചു കൊടുക്കാം. അടുത്ത അടുത്ത പാട്ടിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അത് നമുക്ക് അടുത്ത പാർട്ടിൽ കാണിച്ചു കൊടുക്കാം.
അത് അടിപൊളി വണ്ടിയാണ്.
അടുത്ത പാർട്ടി നമുക്ക് ഇൻഷാല്ല നമുക്ക് ബുധനാഴ്ച ഇറങ്ങും കേട്ടോ.
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പാർട്ടിൽ ബുധനാഴ്ച നമുക്ക് ചെയ്യാം. നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ഒക്കപ്പാടെ ഒരു വീഡിയോയിൽ ഉൾപ്പെ ഉൾപ്പെടുത്തേണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ അത്രയും പോകണേ.
എന്താ വെച്ചാല്
ഏഹ് പിന്നെന്താ പറയുക, നമ്മളെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട വീഡിയോയിലൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല വണ്ടി പോയിട്ട് നല്ല എൻക്വയറി ഉണ്ട്.
പ്രേക്ഷകർക്ക് എന്താ വെച്ചാല് പ്രൈസും ആ
നമ്മളെ യാർഡിൽ ഇതിലേറെ വണ്ടിയാണ്. ഇപ്പോൾ യാർഡ് കാലിയായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ യാർഡ് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക.
ആ
ഏഹ് പിന്നെ എന്താ പറയുക, നല്ല നമുക്ക് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന നല്ല സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളെ കൊണ്ട് നല്ല സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളെ കൊണ്ട് എന്താ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കസ്റ്റമറിന്.
അതെല്ലേ.
ആ
അപ്പൊ ഇവർക്ക് വരുമ്പോൾ നമ്മളിപ്പോ ഇവന്റെ റേറ്റ് എങ്ങനെയൊക്കെയാണ്?
അപ്പൊ നമ്മളിതിന്റെ വില പറഞ്ഞില്ലല്ലേ.
ഇല്ല,
ഇതിന് നമ്മൾ ചോദിക്കണത് മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ച് റുപ്യാണ്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അഞ്ച്.
നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ കുറച്ച് കൊടുക്കാം.
നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാൻ കഴിയോ?
ഫുള്ളോ ഈ വണ്ടിയും കയറും. ഈ രണ്ടായിരത്തി പതിനെട്ട് വാഗനർ ഫുള്ളോൺ കയറും, രണ്ടായിരത്തി പതിനഞ്ച് ഫുള്ളോൺ കയറും.
ഫുൾ ലോൺ കയറും അല്ലേ?
പിന്നെ നമ്മളിതിൽ കാണിച്ചപ്പോൾ മുമ്പ് കാണിച്ചുള്ള വണ്ടിയിലൊക്കെ ഫുള്ളോൺ കയറും. കയറാത്ത ഒന്ന് രണ്ട് വണ്ടികളുള്ളൂ, അത് നമുക്ക് കസ്റ്റമർ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ഞങ്ങൾക്ക് വിളിച്ചിരുന്നു കഴിഞ്ഞ കൂടി നമ്മൾ എന്താ വെച്ചാല് നമ്മൾ ഒമ്നി മാത്രമുള്ള കയറാത്ത പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കമന്റ് വന്നിരുന്നു വന്നിന്.
അങ്ങനെ കുറെ കമ്പനി തന്നിരുന്നു.
അപ്പൊ ഓക്കെ ആ ബീറ്റ് അതൊക്കെ എന്താ വെച്ചാല് ഒരു ലക്ഷത്തിന് താഴെയുള്ളതൊന്നും ഒരു ഒന്ന് ചിന്തിച്ചിട്ട് വേണം നമുക്ക് വിളിച്ച് സെറ്റ് ആക്കാൻ.
ബീറ്റിന് കിട്ടുമോ? ഏഹ് ഒരു ലക്ഷം താഴെ കിട്ടൂല.
ഓക്കെ ഓക്കെ.
ഒന്ന് വാ, ലാഗാക്കണ്ട, അടുത്ത വണ്ടിക്ക് പോവാം. വാ.
അപ്പൊ ഇവർക്ക് വരുമ്പോൾ ഇതാ ഒരു കരിമ്പുലി, ചീറ്റപ്പുളി, പുല്ലിപ്പുളി അറിയപ്പെടുന്ന
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ഡീസലാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വി ഡി ഐ വണ്ടിയാണ്.
ആ അതെ, നല്ല ഡ്രംസ് വീലൊക്കെ ഉള്ള അടിപൊളി വണ്ടില്ലേ?
നല്ല അടിപൊളി വണ്ടിയാണ്. ഫോർ ഡോർ പവറിന്റെ നല്ല ഭംഗിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു വണ്ടിയും കൂടിയാണ്. രണ്ട് പതിനെട്ട് കിലോമീറ്ററിന് അടുത്ത് മൈലേജ് ഈ വണ്ടി കിട്ടുന്നതാണ്.
ആ മൈലേജും കിട്ടുന്നുണ്ടല്ലേ?
ആ വണ്ടി തീർച്ചയായിട്ടും കിട്ടും.
അപ്പൊ എടുക്കണവർക്ക് മുതലാണ്.
എടുത്തവർക്ക് നല്ലൊരു വണ്ടിയാണ്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാ.
നിലവിൽ നമ്മളെ വണ്ടി ഓടിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്.
ആ സെക്കൻഡ് അല്ലേ?
ഓൺഷിപ്പ് നിലവിൽ ഇപ്പോൾ സെക്കൻഡാ ഉള്ളത്.
ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ കാരണം നമ്മൾ ആദ്യം രണ്ടേ പത്തൊക്കെ ചോദിച്ചിരുന്നു. ഇത് നമ്മളെ പഴയ സ്റ്റോക്കുള്ള വണ്ടിയാണ്.
ആ
ഇപ്പൊ നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് ഒന്നേ എൺപത്തഞ്ച് കിട്ടിയാൽ ലാസ്റ്റ് കൊടുക്കാം ഫൈനലായിട്ട്.
എൺപത്തഞ്ച് ഫൈനലിൽ ഓൺ ഓഫറിൽ കൊടുക്കാം.
ഒന്നേ എൺപത്തഞ്ച് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ഈ വണ്ടി കൊടുക്കാം.
ഓൺ ഓഫർ റബ്ബി ലെവലിന് ഒരു റഹ്മാനിച്ച് നമുക്ക് കൊടുക്കാം.
ഈ ഓൺ ഓഫർ നമുക്ക് കയറ്റി കൊടുക്കാം ഈ വണ്ടി.
കൊടുക്കാം. അപ്പോ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല കരിമുട്ടി.
അടുത്ത് വരുന്ന നമ്മളെല്ലാവരും അന്വേഷിക്കണ, എല്ലാവരും തേടുന്ന ഒരു വണ്ടിയാണ് ലിവ.
അതെ, ലിവ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് റേസർ.
എവിടെ ചോദിച്ചാലും എവിടെ പോയാലും ലിവ.
ലിവ ഉണ്ടോ ലിവ ഉണ്ടോ ചോദിക്കും.
ഈ ലിവ ഉണ്ടോ? ഈ ലിവന്റെ പ്രത്യേകത എന്താ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
അപ്പോ ഈ ലിവന്റെ പ്രത്യേകത പറഞ്ഞാലും വളരെ ചീപ്പാണ് മെയിൻ്റെനൻസ് വരുന്നത്.
ആ
അതുകൊണ്ടാണ് പിന്നെ കൂടുതൽ മൈലേജും.
അതെ
ഈ രണ്ട് കാരണത്തിനാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഈ വണ്ടി ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നത്, ലിവ ഉണ്ടോ ലിവ ഉണ്ടോ.
അതല്ലേ,
അപ്പൊ നമ്മൾ ലിവ വരുന്നത് ഇപ്പൊ കേരള വണ്ടിയല്ല, അതർ സ്റ്റേറ്റ് വണ്ടിയാണ്,
അതർ സ്റ്റേറ്റ് വണ്ടിയാണ്. അപ്പൊ റീ വണ്ടിയാണ് അല്ലെ?
ഫ്രീ ആണ്.
റീ രജിസ്ട്രേഷൻ വാഹനമാണ് മക്കളെ.
അപ്പോ നിലവിലിപ്പോ നമ്മളെ വണ്ടി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പൊ നിലവിലുള്ള ഓൺഷിപ്പും പറയാനാണെങ്കിൽ മൂന്ന് ഓൺഷിപ്പ് നമ്മളെ വണ്ടി നിലവിലുള്ളത്.
ആ
അപ്പൊ നമുക്ക് ഈ വണ്ടിക്ക് ചോദിക്കണ വില പറഞ്ഞാലേ മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ച് റുപ്യ നമ്മൾ ചോദിച്ചിരുന്നു.
ആ ആ
ഈ ഒരു ഓൺ ഓഫർ ആയിട്ട് നമുക്ക് കൊടുക്കാം മൂന്ന് അമ്പത്തഞ്ചിന് ലാസ്റ്റ് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
എത്ര കൊടുക്കാം?
മൂന്ന് അമ്പത്തഞ്ചിന്
മൂന്ന് അമ്പത്തഞ്ച്. ഓണം ഞായറാഴ്ച ഓഫർ.
ഈ ഓണത്തിന് നമുക്ക് കൊടുക്കാം. ഈ ഓണത്തിന് ഓണം കഴിയുന്നതിന് മുമ്പ് നമുക്ക് ഈ വണ്ടി മൂന്ന് അമ്പത് ലാസ്റ്റ് കൊടുക്കാം, തിരുവോണം വരാം.
ആ മൂന്ന് അമ്പത്തഞ്ച്. തിരുവോണം വരെ ഓഫർ ഉള്ളൂ അല്ലേ?
നമ്മളിതിന് ഫ്യൂല് പറയാൻ മറന്നു, ഡീസൽ അല്ല പെട്രോൾ ആണ് നമ്മുടെ വണ്ടി ഉണ്ടോ.
തിരുവോണം വരെ. പെട്രോൾ ആണല്ലേ? പെട്രോൾ ആണ് സുഹൃത്തുക്കളെ.
ഫ്യൂലും പാടി നമ്മൾ പറയണല്ലോ.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ ആൾക്കാർ തെറ്റിദ്ധരിച്ചാണ്ട് ഡീസലാണ് എഴുതിയാണ്ട്.
ആ എല്ലാവരും എൻക്വയറി, എല്ലാവരും അധികം കസ്റ്റമർ തരണേ. ഓട്ടം കൂടുതലുള്ളവർക്ക് ഡീസലാണ് എപ്പോഴും ബെനിഫിറ്റ് ഉള്ളൂ.
അതെ,
ഓട്ടം കുറവുള്ളവർക്ക് എപ്പോഴും ബെനിഫിറ്റ് പെട്രോൾ തന്നെ ഉള്ളൂ.
പെട്രോൾ അല്ലേ?
അത് ഞാൻ ഓട്ടം കുറവുള്ളവർക്ക് എപ്പോഴും ഇതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, അധികം പെട്രോൾ വണ്ടി എടുത്തോളി, അധികം വർക്കൊന്നും വരില്ല.
പെട്രോൾ അല്ലേ?
ഇനിയിപ്പോൾ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച വണ്ടി നിർത്തിയിട്ടാലും
അല്ല, ഇനിയിപ്പോ ഈ പെട്രോളിന് എന്താ മൈലേജ് കമ്മിയായിട്ടാണ് എടുക്കാത്ത ആൾക്കാര്?
അല്ലല്ല, അത് ലിവിയിൽ അങ്ങനെ ആരും നോക്കലില്ല. ചില വണ്ടിയിലൊക്കെ ആൾക്കാർ നോക്കും പെട്രോൾ മൈലേജ് ഉണ്ടോ ഇല്ലൊക്കെ ചോദിക്കും.
അല്ല, അങ്ങനെ ഉണ്ടല്ലേ?
ലിവിയിൽ അങ്ങനെ ആരും ചോദിക്കില്ല. ലിവ പെട്രോൾ ആണെങ്കിൽ വണ്ടി പോകാറുണ്ട്, വണ്ടി നിൽക്കലില്ല, വണ്ടി പോകാറുണ്ട്.
ഇല്ല, ഉണ്ടല്ലേ? അപ്പൊ മൈലേജിൽ ഇപ്പൊ രണ്ടും, അപ്പൊ ഡീസലാണ് കൂടുതൽ മൈലേജ് വരുന്നത്.
ഡീസൽ മൈലേജ് നമുക്ക് കൂടുതൽ നിലവിലുണ്ടാവുക.
അപ്പൊ എല്ലാവർക്കും ഉള്ള സംശയങ്ങളാണ് ഞാൻ കമന്റത്താണ് ഞാൻ ഇട്ട് പറയുന്നത് കേട്ടോ.
പക്ഷേ ആ ഓക്കെ ഓക്കെ നമ്മൾ മെയിൻ നോക്കേണ്ടത് നമ്മൾ ഓട്ടമാണ്, മൈലേജിലെ കൂടെ മൈലേജ് നോക്കണം, ഓട്ടം നോക്കണം, രണ്ടും നോക്കണം.
ആ ആ ആ നോക്കാം നോക്കാം.
ഒന്ന് അടുത്ത വണ്ടി നോക്കല്ലേ.
അടുത്ത വണ്ടി നോക്കാം. അടുത്ത ഒരു സെഡാൻ എസ് എസ് ഫോർ അല്ലേ?
അടുത്ത എസ് എസ് ഫോർ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇപ്പം നിലവിലുള്ള നാലാമത്തെ ഓണർഷിപ്പാണ്.
ആ അതെ.
ഇപ്പം നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തിനാ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ്. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്.
ഇതിന്റെ ഇതിന്റെ എന്താ വെച്ചാല് ഡിക്കിലൊക്കെ കടന്നാണ്ട് ഇറങ്ങാം, അജാതി സ്പേസാ, നല്ല സ്പേസ്.
അടിക്കൊക്കെ നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ,
സീറ്റ് കവറായാലും ഉള്ള ഇന്റീരിയറിലായാലും നല്ല ഭംഗി, അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഇതെന്താ വെച്ചാല് റോട്ടിൽ അധികം കാണില്ല, എന്നാലും ഉള്ളില് നല്ല അടിപൊളി വണ്ടിയാണ്.
എങ്ങനെ? ആ നല്ല അടിപൊളി വണ്ടിയാണ് സംഭവം.
അടിപൊളി വണ്ടിയാണ്, മൈലേജിലും കാര്യത്തിലൊക്കെ അടിപൊളി വണ്ടിയാണ്.
ഇത് നമ്മളെ ഡിസയറിന്റെ അതേ എഞ്ചിൻ തന്നെയാണ്, ഒരു മാറ്റമൊന്നുമില്ല വലിയ ഇല്ലല്ല.
ഇല്ല,
നമ്മൾ സ്വിഫ്റ്റ് ഡിസയറിന്റെ അതേ വണ്ടി തന്നെയാണ്.
ആ മാറ്റുള്ളൂ.
ബോഡി ഷേപ്പ് മാത്രമേ മാറ്റുള്ളൂ ഈ വണ്ടിക്ക് വരുന്നത്.
ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഓൺ ഓഫറില്?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റൊമ്പതിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഓൺ ഓഫറിൽ നമുക്ക് കൊടുക്കാം.
ഞായറാഴ്ച ഓഫർ ഒന്നേ തൊണ്ണൂറ്റി കൊടുക്കാം.
ന്യൂ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
പുതിയ പേപ്പറിലെല്ലാം നൈസാക്കി നമുക്ക് കൊടുക്കാം അല്ലേ?
പുതിയ പേപ്പറല്ല, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
ഇതൊക്കെ ലോണൊക്കെ എങ്ങനെയൊക്കെയാണ് വരിക?
ഇത് നമുക്ക് ലോണൊരു ഒന്നര വൺ ഒന്നര ലക്ഷത്തിന്റെ ലോൺ ചെയ്യാം നമുക്ക്.
ലോൺ ചെയ്യാം. അപ്പൊ ഡൗൺ പേയ്മെന്റ് കൈക്ക് എത്ര കരുതണം?
ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
വണ്ടി ഇറക്കി കൊടുക്കാം. നാല്പത്തൊമ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നാല്പത്തൊമ്പത് ഉറുപ്പ്യ മുടക്കില്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടയറൊക്കെ ആണ്. നാല് ടയർ നൂറ് ശതമാനത്തിൽ ക്വാളിറ്റി വരുന്നുണ്ട്.
അതെ, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം ഉണ്ട് അല്ലേ?
ടയർ ഭാഗം വെച്ചിട്ട് നല്ല നല്ല ക്വാളിറ്റി ടയറുകളാണ്, നല്ല വണ്ടിയാണ്, അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഞാൻ
അപ്പൊ നമുക്ക് ഇനി അടുത്ത് പാർട്ട് ടൂലായിട്ട് ചെയ്യാല്ലേ അടുത്ത വീഡിയോസൊക്കെ?
ആ അതെ അതെ, നമുക്ക് ഇത്ര ലാഗായില്ലേ, ഇത്ര ലാഗല്ലേ അത്രയും. ഇനി അവിടെ കിടക്കണ പത്തിരുപത്തിരണ്ട് വണ്ടികളെ നമുക്ക് ഇനി ചെയ്യാനാണ്.
അപ്പൊ നമുക്ക് അടുത്ത് ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞെടുത്താലോ?
ആയിക്കോട്ടെ അല്ലേ? ലൊക്കേഷൻ പറഞ്ഞെടുക്കാം.
അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പൊ അതെ,
പാണായിൽ നേരെ പെട്രോൾ പമ്പ്, നേരെ പെട്രോൾ ഉണ്ട്. ആ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഷോപ്പ് വരുന്നത് നിലവിൽ.
അവിടെ കാണുന്ന പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ കാണുന്നത്. ഓക്കെ
അപ്പോൾ ആവശ്യക്കാർ വന്നോളി, നോക്കിക്കോളി, കൊണ്ടേക്കോളി. പിന്നെ നമുക്ക് എന്ത് സൗകര്യം ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്ക്ഷോപ്പിലോ ഇഷ്ടപ്പെട്ട എവിടെ വേണമെങ്കിലും നമ്മൾ വണ്ടി കൊണ്ടുപോകാൻ സപ്പോർട്ട് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. എങ്ങോട്ട് വേണമെങ്കിലും വണ്ടി നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും വരും, ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയും. നമുക്ക് അടുത്ത.